ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലേ ഒരു day in my life video കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്ക്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നാലരയ്ക്ക് നമ്മുടെ അലാറം അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നാലരയ്ക്കാണ് നമ്മൾ എണീക്കുന്നത്. അപ്പോൾ നേരെ അലാറം ഓഫ് ചെയ്ത് ഇന്ന് രാവിലെ എണീക്കാനൊക്കെ നമുക്ക് നല്ല മടിയാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല മഴയുള്ള ദിവസമാണ്. മഴയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഉറങ്ങാൻ നല്ല ഇഷ്ടമല്ലേ. എന്തായാലും ഡ്യൂട്ടിക്ക് പോകണമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ എണീറ്റിട്ടുണ്ട്. എണീറ്റതിന് ശേഷം നമ്മൾ ബ്രഷ് ചെയ്ത് നമ്മൾ ഫ്രഷായിട്ട് പോവുക കേട്ടോ, പണിക്ക് പോവുകയാണ്. കണ്ടില്ലേ, നല്ല മഴയുണ്ട്. അപ്പോൾ നമ്മൾ തലേദിവസത്തെ സെയിലിൻ്റെ പൈസ കേട്ടോ, ഇത് നമുക്ക് സൊസൈറ്റിയിൽ അടയ്ക്കാനുള്ള പൈസയാണ്, അതും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മഴയായതുകൊണ്ട് നമ്മൾ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഹെൽമെറ്റൊക്കെ ഇട്ട് നമ്മൾ നേരെ ഇനി സൊസൈറ്റിയിലേക്ക് പോവുകയാണ്. നമ്മളങ്ങനെ സൊസൈറ്റിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് പോകേണ്ടത് ഓട്ടോറിക്ഷയിലാണ്.
ഇതാട്ടോ നമുക്ക് പോകേണ്ട വണ്ടി. നമ്മൾ ഇന്നലെ തന്നെ ക്യാനൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. പാല് കൊണ്ടുവരാനുള്ള ക്യാനൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് പാല് തൂക്കുന്ന മെഷീൻ കേട്ടോ. ഇത് നമ്മൾ ഓരോ കർഷകരായിട്ട് നിന്ന് എടുക്കുന്ന സാമ്പിൾ ബോട്ടിലാട്ടോ. ഇതിൽ കണ്ടോ, ഇതിൽ ഓരോ നമ്പർ എഴുതിയിട്ടുണ്ട്. ഇത് ഓരോരുത്തരുടെയും സാമ്പിൾ ബോട്ടിലാണ്. ഓരോ കർഷകർക്കും ഓരോ നമ്പറാണ്. അപ്പോൾ അവരുടെ സാമ്പിൾ ബോട്ടിലാണിത്. പിന്നെ ഇത് ഈ ബോട്ടിലിൻ്റെയൊക്കെ അടപ്പാണ്. പിന്നെ ഇതുണ്ടോ, ഇത് നമുക്ക് അളവ് പാത്രമാണ്. ഒരു ലിറ്റർ മുതൽ നൂറ് നൂറ് മില്ലി മുതൽ ഒരു ലിറ്റർ വരെയുള്ള അളവ് പാത്രം. ഇത് പിന്നെ നമ്മൾ അളക്കുന്ന ചരുവ്. ഇത് മെഷീനിൽ വെച്ചിട്ട് കേട്ടോ നമ്മൾ അളക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി പാലളക്കാൻ പോയാലോ.
ഇങ്ങനെ ഓരോ സ്റ്റോപ്പുകളുണ്ടാവും കേട്ടോ റോഡിൻ്റെ സൈഡുകളിലൊക്കെ, ഊടുവഴികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ പാലളക്കുന്നത്. അതേപോലെ പാല് കൊണ്ട് ആൾക്കാർ വരും രാവിലെ തന്നെ. നമ്മൾ മെഷീനിൽ വെച്ച് അളന്ന് അതിൻ്റെ സാമ്പിളും എടുക്കും. അതേപോലെ നമ്മൾ ഒരു ഇതിൽ റീഡിങ് നമ്മൾ എഴുതുകയും ചെയ്യും കേട്ടോ, പാലിൻ്റെ തൂക്കം. ഓരോരുത്തർ ഓരോ ആൾക്കാരുടെയും പാലിങ്ങനെ അളന്നതിന് ശേഷം ആ പാല് നമ്മൾ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്നിട്ടുള്ള ക്യാനിലേക്ക് ഇങ്ങനെ ഒഴിക്കും കേട്ടോ. ഇപ്പോൾ ക്യാനിൽ പാൽ ഒഴിക്കുമ്പം ഈ നടുക്കോട്ടുള്ള ക്യാനിൻ്റെയൊക്കെ ഒഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ ഒഴിക്കുകയാണ്.
കണ്ടോ, കട്ടർ റോഡാട്ടോ. നമ്മൾ രാവിലെ പുലിയും കടുവൊക്കെ ഉണ്ടാവും, ചിലപ്പോ പറയാൻ പറ്റില്ല. അത് കൂടെ നമ്മൾ പോണത്. നമ്മൾ അളക്കുന്ന പാലുണ്ടല്ലോ, അളക്കുന്ന ഓരോ നമ്പറിലും അളക്കുന്ന പാല് നമ്മൾ ഇതിലിങ്ങനെ എഴുതി വെക്കും കേട്ടോ. ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ സൊസൈറ്റി കൊണ്ടുപോയിട്ട് നമ്മൾ സാമ്പിൾ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ വിലയൊക്കെ നിശ്ചയിച്ച് കമ്പ്യൂട്ടറിൽ നമ്മൾ ഫീഡ് ചെയ്യുന്നത് പിന്നെ ഈ പേപ്പർ നോക്കിയിട്ടാട്ടോ.
ഇതിപ്പോൾ ഏറ്റവും പ്രയാസം എന്താണെന്ന് വെച്ചാൽ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഈ ബുക്കില്ലേ ആകെ നനഞ്ഞിട്ട് നമുക്ക് എഴുതാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പെരും മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഓട്ടോറിക്ഷയിലുള്ള പണി.
അങ്ങനെ നമ്മൾ പാലൊക്കെ അളന്ന് കഴിഞ്ഞ് കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുത്തു കേട്ടോ. പാല് സെയിലും ഉണ്ട്, ഇതിൻ്റെ ഒപ്പം തന്നെ സെയിലും നടത്തുന്നുണ്ട്. നമ്മൾ നമ്മൾ നേരെ സൊസൈറ്റിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പാലൊക്കെ നമ്മൾ ഇറക്കി ഇവിടെ തൂക്കും പാല്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടുവന്ന പാലൊക്കെ നമുക്ക് സൊസൈറ്റിയിൽ തൂക്കും കേട്ടോ. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിനുപയോഗിക്കുന്ന മെഷീനാണ്. നമുക്ക് എടുത്ത് ഒഴിക്കൊന്നും വേണ്ട കേട്ടോ. ഒരേ സമയം തന്നെ രണ്ട് ക്യാൻ നമുക്കിതിലിങ്ങനെ കയറ്റി വെച്ച് ലിഫ്റ്റ് ചെയ്ത് അവിടെ വെച്ചിരിക്കുന്ന അളവ് മെഷീനിലേക്ക് ഒഴിക്കാൻ പറ്റും. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനി അത് കണ്ടോ, ഇതേപോലെ ലിഫ്റ്റ് ചെയ്ത് അതിലേക്ക് ഇങ്ങനെ മറിക്കും. ഏകദേശം ഒരു ആറ് ക്യാൻ തൂക്കമൊക്കെ നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് അതിൻ്റെ അളവ് എഴുതി വെക്കാൻ പറ്റും കേട്ടോ, ഒറ്റ ടൈം തന്നെ. അതിനുശേഷം നമ്മൾ കൊണ്ടുവന്ന ക്യാനിലെ പാൽ ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ള പാലും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇതേപോലെ ക്യാനിങ്ങനെ മറിച്ച് വെക്കും കേട്ടോ. ഒഴിച്ച് കഴിഞ്ഞാലും ക്യാനിൽ കുറച്ച് പാലുണ്ടാവും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ഒരു കറങ്ങുന്നൊരു മെഷീനുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ബ്രഷ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. അതിലേക്ക് നമ്മൾ ക്യാൻ കയറ്റിയതിന് ശേഷം വേറൊരു ചകിരിയും കൊണ്ട് അതിൻ്റെ പുറവശം കൂടെ നമ്മൾ ഉരച്ച് വൃത്തിയാക്കും കേട്ടോ. ഇങ്ങനെ ഓരോ ക്യാനും നമ്മൾ കഴുകും. അതിനുശേഷം നമ്മൾ നല്ല വെള്ളം കൊണ്ട് വെള്ളം ഉപയോഗിച്ചിട്ട് അതിൻ്റെ ക്യാൻ്റെ ഉൾവശം ഒന്നും കൂടെ കഴുകി അതിൻ്റെ അടപ്പും കഴുകി ക്യാൻ ഇതേപോലെ എടുത്ത് വെക്കും കേട്ടോ. ഇനി ഇത് വൈകുന്നേരം നമുക്ക് കൊണ്ടുപോകാനുള്ള ക്യാനാണ്. അതെല്ലാം നമ്മളിങ്ങനെ സെറ്റാക്കി വെക്കും.
രാവിലെ മുതലുള്ള കാര്യങ്ങളെ.
അതിനുശേഷം നമ്മൾ കൊണ്ടുവന്ന സാമ്പിൾ നമ്മൾ എഴുതിയ ആ ലിസ്റ്റും തമ്മിൽ ഒത്തു നോക്കും കേട്ടോ. ആ ലിസ്റ്റിൽ എഴുതിയേക്കുന്ന ഓർഡറിൽ തന്നെയാണ് നമ്മൾ സാമ്പിളും വെച്ചേക്കുന്നതെന്ന് നമ്മളിങ്ങനെ ചെക്ക് ചെയ്യും. അതിനുശേഷം നമ്മളിതാ ഈ മിൽക്ക് അനലൈസർ എന്ന് പറഞ്ഞൊരു മെഷീനുണ്ട്. അതിൽ വെച്ച് നമ്മളിങ്ങനെ ഓരോ നമ്പർ അടിച്ചതിന് ശേഷം ആ നമ്പർ വെച്ച് നമ്മളിങ്ങനെ പാല് ചെക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കേട്ടോ ഇതിൻ്റെ വിലയും റീഡിങ്ങും ഫാറ്റും എസ് എൻ എഫും ഒക്കെ വരുന്നത് ഓട്ടോമാറ്റിക് അതിൽ കാണും. അത് സേവ് ചെയ്ത് വെക്കും. പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടുവന്ന വണ്ടി കഴുകുക. എങ്ങനെയൊക്കെയായാലും വണ്ടിയിൽ പാല് കുറച്ചെങ്കിലും പോകും. അപ്പോൾ അത് ഉണങ്ങി പിടിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടി വണ്ടി ഒന്ന് നമ്മൾ കഴുകും കേട്ടോ. പിന്നെ ഇത് ഇന്നത്തെ സെയിലിൻ്റെ പൈസ കേട്ടോ, അത് നമ്മളിങ്ങനെ അടുക്കി വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ കൊണ്ടുവന്ന ബോട്ടിലില്ലേ, സാമ്പിൾ ബോട്ടിൽ, പാല് കൊണ്ടുവന്ന ബോട്ടിൽ, അത് നല്ല കഴുകിയെടുക്കുക കേട്ടോ. അതിൻ്റെ അടപ്പും കാര്യങ്ങളെല്ലാം ആദ്യം വേർതിരിച്ചതിന് ശേഷം നല്ല രീതിയിൽ കഴുകിയെടുക്കുകയാണ്. അതേപോലെ നമ്മുടെ ആ പാലളന്ന ചരുവവും ലിറ്റർ സെറ്റും എല്ലാം നമ്മൾ കഴുകിയെടുത്ത് എല്ലാം സെറ്റാക്കി ഇനി വൈകുന്നേരം കൊണ്ടുപോകണം.
ഇനി ഇന്നലത്തെ ക്യാഷ് നമ്മൾ സൊസൈറ്റി കൊണ്ടുപോയി വെക്കാൻ പോകാം കേട്ടോ. ഇന്നലത്തെ സെയിലായ പാലിൻ്റെ പൈസ. അങ്ങനെ ഏകദേശം ഒമ്പതര മണിയായപ്പോഴത്തേക്ക് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വൈകുന്നേരം പോകണം. വൈകുന്നേരം സെയിം പണി തന്നെയാണ്, പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് വരും എന്നുള്ള പ്രതീക്ഷ നിർത്തുന്നു. നന്ദി, നമസ്കാരം.